രാത്രിയിൽ മദ്രാസിൽ ഷൂട്ടിനോ ഡബിനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഉണ്ടെങ്കിൽ രാത്രിയാകുമ്പോൾ വിളിക്കും. അന്ന് സോമേട്ടൻ ഒന്നിൽ രഞ്ജിത്തിൽ അല്ലെങ്കിൽ താജ് കോണിമിറയിലാണ് ഒരു സ്ഥിരം, അല്ലെങ്കിൽ വുഡ്ലാൻഡ്സ്.
ആ
വുഡ്ലാൻഡ്സിലാണ് കുഴപ്പമില്ല. എല്ലാ മുറികളിലും ആരെങ്കിലും, അതൊരു സ്റ്റുഡിയോ പോലെയാണ്. മലയാള സിനിമയിലെ ആരെങ്കിലും ഒരു സമ്മേളനം കൂടാനുള്ള ആളുകൾ എപ്പോഴും ആ ഹോട്ടൽ അവിടെയും പാം ഗ്രൂവിലുമായിട്ട് ഉണ്ടാവും.
ബാംഗ്ലൂരിലൊക്കെ
രഞ്ജിത്തിൽ അങ്ങനെ അധികമില്ല. കോണിമേറയിലാണ് കിടക്കുന്നതെങ്കിൽ തന്നെ താൻ കിടക്കാൻ പേടിയാണ്.
ആ
ഞാൻ രാത്രിയാകുമ്പോൾ വിളിക്കും, എടാ വണ്ടി വല്ലതും ഉണ്ടോ? ഇല്ല. എന്നാൽ നീ ഒരു ഓട്ടോ പിടിച്ചു വാ, നമ്മളവിടെ പോയി രാത്രി കിടക്കണം, രാവിലെ എഴുന്നേറ്റ് പോകണം.
ആ
രാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റത്തില്ല. ആ, ഒന്നുകിൽ എന്നെ വിളിക്കും, അല്ലെങ്കിൽ ജയരാജിനെ വിളിക്കും, അല്ലെങ്കിൽ രഞ്ജിത്തിനെ വിളിക്കും, ആരെങ്കിലും വിളിക്കും.
സോമേട്ടനല്ലേ?
ഞങ്ങളുടെ ആ ജനറേഷനിലുള്ള ആരെങ്കിലും ഒരാളെ ഒരു തുണ വേണം രാത്രിയിൽ.
അല്ല, ഞാൻ എന്നോട് ഈ മുകേഷ് ചേട്ടൻ പറഞ്ഞ് കേട്ട ഉറപ്പല്ല, അദ്ദേഹം ഈ അന്നത്തെ ട്രെയിൻ യാത്ര ഉണ്ടല്ലോ ജനാചേട്ടൻ, നിങ്ങളെല്ലാവരും ഈ മദ്രാസിന് പോക്കും വരവെന്ന് പറയുന്നത് ഈ ആ ട്രെയിനിന്റെ ഒരു വലിയ
അത് ഭയങ്കര യാത്ര കേട്ടോ. അത് മറ്റേ
ആ.
മദ്രാസ് മെയിൽ
ഡബിങ്ങിനൊക്കെ.
അപ്പൊ സോമേട്ടൻ അന്ന് ഈ ട്രെയിനിൽ അദ്ദേഹത്തിന് കാല് വെക്കാനും നീർന്നിരിക്കാനും കാര്യത്തിനൊക്കെ ഉള്ള ഒരു ഫർണിച്ചർ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തുന്ന സമയത്ത് ഒരു മരം പണിയുന്ന ആളെ ആശാരിയെ കൊണ്ടുവന്നിട്ട് ട്രെയിനിന്റെ സീറ്റിന്റെ അളവും കാര്യങ്ങളും അതും ഇതൊക്കെ കൃത്യമായിട്ട് എടുപ്പിച്ചിട്ട് വിജാവരിയൊക്കെ വെച്ചിട്ട് ഇത് ട്രെയിനിൽ കയറ്റി കയറ്റി വെച്ചാൽ ആ ട്രെയിനിന്റെ കറക്റ്റ് സെറ്റപ്പിലൊരു ഫർണിച്ചർ, ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനിന്റെ അളവിന് പുറത്ത് പണിതൊരു ഫർണിച്ചർ ഉണ്ടാക്കി ട്രെയിനിൽ കയറ്റിയിട്ടുള്ള ആളാണ് എന്ന്. അതൊക്കെ എന്തൊരു
കഥകളാ.
നമുക്ക് ഈ സമയത്തൊന്ന് വീഡിയോ വാൾ നിരവധി സിനിമകളിൽ അദ്ദേഹത്തിന് നല്ല വേഷങ്ങൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരാൾ ചലച്ചിത്ര പ്രവർത്തകനാണ്. നിരവധി നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ്. ഉള്ളടക്കവും നിർണയവും പോലുള്ള സിനിമകൾ നമുക്ക് എഴുതി തന്നിട്ടുള്ള ഒരാളാണ്. നമുക്ക് സോമേട്ടനെ കുറിച്ച് പ്രിയപ്പെട്ട എഴുത്തുകാരൻ ചെറിയാൻ കൽപ്പകവാടി എന്ത് പറയുന്നു കേൾക്കാം.
ചെറിയ അച്ഛൻ.
സോമേട്ടനെ കുറിച്ചുള്ള എൻ്റെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ കൽപ്പവാടിയിൽ ഇങ്ങനെ അവധിക്ക് വന്ന് നിൽക്കുമ്പം പെട്ടെന്ന് ഒരു കാർ വന്നിരിക്കുന്നു. രാവിലെ ആഹാരം കഴിക്കാനായിട്ട് അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. എന്നെ പരിചയപ്പെട്ടു. എന്താ നിൻ്റെ പേരെന്ന് ചോദിച്ചു. ചെറിയാച്ചൻ എന്ന് പറഞ്ഞു. അപ്പം ഇതാ ഇവിടെ വരെയുടെ ഷൂട്ടിങ്ങിന് ഉദയയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ മിക്കവാറും തിരുവല്ലയിൽ നിന്നാണ് അദ്ദേഹം ഡെയിലി വന്നു പോകുന്നത്. അപ്പോൾ ഏതാണ്ട് എല്ലാ ദിവസവും രാവിലെ വരാൻ തുടങ്ങി. വന്നാൽ ഉടനെ ചെറിയാച്ചനെ വിളിക്ക് എന്ന് പറയും. എനിക്ക് വന്നത്തെ ഒരു സൂപ്പർ സ്റ്റാർ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുക, സിനിമ ഗായത്രി എല്ലാം കണ്ട് നമ്മളിങ്ങനെ ത്രില്ലടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ തന്നെ എടാ എടാ എന്ന് വിളിയായി, ചെറിയാച്ചെന്ന് വിളിയായി. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് എന്നോട് ഇത്ര. ഞാൻ ഒരു 10 വയസ്സിന് ഇളയതാണ്, 10ഓ 12ഓ വയസ്സിന് ഇളയതാണ്. അപ്പോൾ ഒരു എന്നോട് ചോദിച്ചു, നീ ഇതാ ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്, നിനക്ക് ഷൂട്ടിംഗ് കാണണമെന്ന് ചോദിച്ചു. കാണണമെന്ന് ഞാൻ ചാടി വണ്ടി കയറുന്നു. അന്ന് രാവിലെ പോയിട്ട് രാത്രി എന്നെ കൊണ്ടാക്കുന്നത്. സ്വന്തം ജ്യേഷ്ഠ സഹോദരനെ പോലെ, ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെ ആ തുടങ്ങിയ ബന്ധം പിന്നെ മരിക്കുന്നവരെയാണ്. ഞാൻ ലാസ്റ്റ് അവസാനം മരിക്കാൻ നേരത്ത് ഞാനും അദ്ദേഹത്തിന്റെ മരുമകനും കൂടാണ് കണ്ണടയ്ക്കുന്നത്.
ormayilennum.